ഇന്റർ മയാമി വീണ്ടും മറ്റൊരു മത്സരത്തിനൊരുങ്ങുകയാണ്. ഇത്തവണ പോർച്ചുഗീസ് വമ്പന്മാരായ പോർട്ടോ എഫ്സിയാണ് മിയാമിയുടെ എതിരാളികൾ. ആദ്യ പോരാട്ടത്തിൽ അൽ അഹ്ലിയെ ഗോൾ രഹിത സമനിലയിൽ തളക്കാൻ മെസ്സിയുടെ മിയാമിക്ക് സാധിച്ചിരുന്നു. ഇത് മിയാമിക്ക് അല്പം കടുപ്പമേറിയ പോരാട്ടമായിരിക്കും. മെസ്സിയിൽ തന്നെയാണ് മിയാമി പ്രതീക്ഷ അർപ്പിക്കുന്നതും. ഈ ഗ്രൂപ്പ് എയിലെ പോരാട്ടങ്ങൾ അവസാനിക്കുമ്പോൾ ആദ്യ രണ്ട് മത്സരങ്ങളും സമനിലയിൽ പിരിഞ്ഞതിനാൽ തന്നെ നാല് ടീമുകൾക്കും നിലവിൽ ഓരോ പോയിന്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വിജയിക്കുന്ന ടീമുകൾക്ക് വമ്പൻ ആധിപത്യം പുലർത്താൻ ഗ്രൂപ്പിലാവും. അതുകൊണ്ട് ഇരു ടീമുകളുടെയും മികച്ചൊരു പോരാട്ടം ഇന്ന് കാണാൻ സാധിച്ചേക്കും. അൽ അഹ്ലിക്കെതിരെ ഇന്റർ മയാമി സെക്കൻഡ് ഹാഫിൽ നടത്തിയ വമ്പൻ ആധിപത്യം പുലർത്താൻ മിയാമിക്ക് ഈ കളിയിലും സാധിച്ചാൽ മിയാമിക്ക് എഫ്സി പോർട്ടോയെ മറികടക്കാനാകുമെന്നാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ മിന്നും പ്രകടനം നമ്മൾ കണ്ടിരുന്നു. മെസ്സിക്ക് ആ പ്രകടനം പോർട്ടോ എഫ്സിക്കെതിരെയും ആവർത്തിക്കാൻ കഴിയുമോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പോർട്ടോയുടെ ചൂടുള്ള മുന്നേറ്റങ്ങൾ ഇന്റർ മയാമി ഡിഫൻസിന് പ്രതിരോധിച്ച് നിൽക്കാനാകുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ഇന്ന് അർദ്ധരാത്രി 12:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.